പതിനാല് വയസ്സുള്ളൊരു കുട്ടി കുട്ടീനെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ പാരൻസ് പറഞ്ഞത് കുട്ടിക്ക് ഭയങ്കര ദേഷ്യം പിടിക്കുന്നു, കൂടെയുള്ള കുട്ടികളൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്, ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ടുണ്ട്, ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ടൊരു മാസമായി, ഇപ്പോഴും അവിടുത്തെ ആളുകളോടൊക്കെ ഭയങ്കര ദേഷ്യം പിടിക്കുക, ഇപ്പോൾ വീട്ടുകാരോടും ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്, അവിടെ നിൽക്കണ്ട എന്നാണ് പറയുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടാണ് ദേഷ്യം പിടിക്കലും മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കലും പഠിക്കാൻ തീരെ താല്പര്യമില്ലാതിരിക്കലും ടീച്ചർ പറയുന്നത് അനുസരിക്കാതിരിക്കലും ഇങ്ങനെയുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടാണ് അനുസരണക്കേടാണ് എന്ന് പറഞ്ഞിട്ടാണ് ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നത്. അപ്പം കൂടുതലായിട്ട് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഇതുവരെ ഗവൺമെൻറ് സ്കൂളായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്, ഒറ്റ മോനാണ്, വീട്ടിൽ വേറെ മക്കളൊന്നുമില്ല, പഠനത്തിൽ കുറച്ച് പിന്നോട്ടാണ്, മാത്രമല്ല കുറച്ച് കളി കൂടുതലുമാണ്. അങ്ങനെ കളി കൂടുതലായതുകൊണ്ടും പഠനത്തിലൊരിത്തിരി വല്ലാതെ ബാക്കോട്ടൊന്നുമല്ല, ഒരിത്തിരി ബാക്കോട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഉപ്പയും ഉമ്മയും അത്യാവശ്യം നല്ല എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ബാക്കോട്ട് പോയപ്പോൾ ഭയങ്കര ബാക്കോട്ടാണെന്ന് അവർ വിചാരിച്ചിട്ട് സ്വാഭാവികമായിട്ടും ഹോസ്റ്റലിൽ കൊണ്ടുപോയാൽ നന്നാവും എന്നുള്ളൊരു ധാരണയിൽ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയതാണ്. ഈ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. ആദ്യം കുറച്ച് കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം. അത് കഴിഞ്ഞപ്പോൾ കരച്ചിലൊക്കെ നിന്നു. പിന്നെ ഒരു ആഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നു, ചിലപ്പോഴൊക്കെ സ്കൂളിലേക്ക് പോകുന്നില്ല, ചിലപ്പോൾ കുട്ടികളെ കൂടെ കളിക്കാൻ പോകുന്നില്ല, റൂമിൽ തന്നെ ഇരിക്കുന്നു, ചിലപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നു, ക്ലാസ്സിലേക്ക് തീരെ പോകുന്നില്ല, ടീച്ചേഴ്സ് പറയുന്നൊന്നും ഒരു വക അനുസരിക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. മിക്കവാറും സമയങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡറിൻ്റെ ഭാഗമായിരിക്കാം. എൻ്റെ പേര് ഫർഹാൻ, കോണോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. അത്യാവശ്യം പ്രശ്നമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ പെട്ടെന്ന് എന്തോ ഒരു മാറ്റം സംഭവിക്കുകയും നമുക്ക് ഭയങ്കര ഒരു സ്ട്രെസ് ഉണ്ടാവുകയും അതിനുശേഷം ജീവിതം വല്ലാതെ മാറുകയും ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളോട്, പുതിയ സാഹചര്യങ്ങളോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥേനെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയ ഹോസ്റ്റലിലേക്ക് മാറുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളെ കൂടെ അത്രയും കാലം ജീവിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് മരിച്ചിട്ട് നമ്മൾ ഒറ്റക്കായി പോകുന്നത്, നമ്മളുടെ വീട്ടിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മളൊരു ഓർഫനേജിൽ പോയിട്ട് താമസിക്കേണ്ടി വരുന്നത്, നമ്മുടെ നാടെന്നെ വിട്ടിട്ട് വേറൊരു നാട്ടിൽ പോയിട്ട് ജോലിക്കൊക്കെ പോകേണ്ടി വരുന്നത്, ഇതൊക്കെ നമ്മൾ ഇതുവരെ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനെ മാറ്റുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെ മാറ്റുന്ന ഒരു സംഗതി, നമ്മൾ ഇതുവരെ ജീവിച്ചു വന്നിരുന്ന എൻവയോൺമെൻറ്റും കണ്ടീഷനൊക്കെ മാറിയിട്ട് പുതിയൊരു ജീവിത രീതിയിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഈ ബുദ്ധിമുട്ട് ഒരു പക്ഷേ ഒരാഴ്ച കൊണ്ട് ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നമ്മൾ ഏകദേശം മാനേജ് ചെയ്ത് അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ പിടിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെയൊക്കെ സ്മൂത്തായിട്ട് സാധാരണഗതിയിൽ നമ്മൾ ഫങ്ഷൻ ചെയ്യുന്നത് പോലെ സാധാരണഗതിയിൽ നമ്മൾ ജീവിക്കുന്നത് പോലെ തന്നെ ആവാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ രണ്ടാഴ്ചയും കഴിഞ്ഞ് മൂന്നാഴ്ചയും കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്ക് ഭയങ്കര സ്ട്രെസ് ഉണ്ടാവുകയും ഈ ഒരു മാസം കഴിഞ്ഞിട്ടും ആ ഒരു സിറ്റുവേഷനോട് ഇണങ്ങിച്ചേരാൻ പറ്റാതെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥ തന്നെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ എന്ന് പറയുന്നത്. അതായത് ജീവിതത്തിൽ പുതിയ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ആ സാഹചര്യത്തിനോട് ഇണങ്ങി പോവാൻ പറ്റാതെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകയും നമ്മുടെ ജീവിതത്തിനെ മുഴുവൻ, നമ്മുടെ സോഷ്യൽ ലൈഫിനെയും പേഴ്സണൽ ലൈഫിനെയും മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്ക് അത് മാറുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ എപ്പോഴും വരിക പുതിയൊരു സാഹചര്യത്തിലേക്ക് മാറുകയും ആ സാഹചര്യത്തിലേക്ക് മാറുന്നത് കൊണ്ടുണ്ടാവുന്ന സ്ട്രെസ്സും ടെൻഷനും ഒന്നും സഹിക്കാൻ പറ്റാതെയുമാണ്. നേരത്തെ പറഞ്ഞ കേസിൽ കുട്ടി വീട്ടിൽ സുഖമായിട്ട് ജീവിച്ചു വരുമായിരുന്നു, സ്കൂളിൽ കുഴപ്പമൊന്നുമില്ല, നല്ല രസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. പാരൻസ് കംപ്ലൈൻറ്റ് ചെയ്തതുകൊണ്ട് മാത്രം ഒട്ടും ഇഷ്ടമില്ലാതെ, തീരെ ഇഷ്ടമില്ലാതെ പോയതാണ് ഹോസ്റ്റലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഒമ്പതാം ക്ലാസ്സിലേക്കാണ് പോയത്. അപ്പോൾ അത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് പോയി, ഇനി പുതിയ ടീമാണ് അവിടെ ഉള്ളത്. അതുവരെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ് അല്ല, അതുവരെ ഉണ്ടായിരുന്ന എൻവയോൺമെൻ്റ് അല്ല. ഒറ്റ മോനായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മോൻക്ക് പാരൻസ് ചെയ്തു കൊടുത്തിരുന്നു. ഇനി സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അലക്കുന്നത് മുതൽ ഹോസ്റ്റലിൽ പോയിട്ട് ഭക്ഷണം എടുത്ത് കഴിക്കുന്നത് മുതൽ എല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യണം. പഴയ ഫ്രണ്ട്സിനെ പോലെ എല്ലാ പുതിയ ഫ്രണ്ട്സ് കുറച്ചും കൂടിയൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ, ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെയുള്ള ഫ്രണ്ട്സുകളൊക്കെയാണ്. ഹോസ്റ്റലിലാണെങ്കിലും വാർഡൻ കുറച്ചൊക്കെ ഒരു റഫാണ്. അപ്പോൾ എപ്പോഴും ചീത്ത കേൾക്കുന്നുണ്ട്. രാവിലെ എണീക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ അടിച്ചിട്ടും ചിലപ്പോഴൊക്കെ ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് എണീപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടും കുട്ടിക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുകയും ഇത്ര കാലം സുഖമായിട്ട് ജീവിച്ചു കൊടുക്കുന്ന പെട്ടെന്ന് വേറൊരു എൻവയോൺമെൻറ്റിലേക്ക് പോയിട്ട് അവിടെ മുഴുവൻ സ്ട്രെസ്സ് കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുകയും ചെയ്തത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സ്ട്രെസ്സിനെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വേറെ പല രീതിയിൽ ഇതിനെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെയാണ് ഈ കുട്ടിയുടെ പ്രശ്നമായിട്ട് വന്നത്. അപ്പോൾ ഈ സ്ട്രെസ്സ് കൂടി കൂടി പാരൻസിനോട് ഇവിടെ തീരെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടും പാരൻസ് അവിടെ തന്നെ നിർത്തുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ സങ്കടങ്ങൾ പറയുന്നതൊന്നും പാരൻസ് അത്രത്തോളം ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ അവഗണിക്കുന്ന മട്ടായിട്ടാണ് കുട്ടിക്ക് തോന്നിയിട്ടുള്ളത്. പോരാത്തതിന് കുട്ടികൾ ഭയങ്കര കളിയാക്കലാണ്, വാർഡൻ ഭയങ്കര ദേഷ്യക്കാരനുമാണ്. ഇതൊക്കെ കൂടി കൂടിയിട്ട് കുട്ടിക്ക് സഹിക്കാൻ പറ്റാതെ ഇതിനോട് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് പോലും അറിയാതെ കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഈ ബുദ്ധിമുട്ട് മറികടക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കും. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കും. ഈ ദേഷ്യം പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കും, അടിക്കുകയൊക്കെ ചെയ്യും. ഈ അടിക്കുന്നത് കാണുമ്പോൾ വാർഡന് പിന്നെ ദേഷ്യം പിടിച്ചിട്ട് പിന്നെയും അടി കിട്ടുകയാണ് മോൻക്ക്. അപ്പോൾ അത് കൂടുതൽ പ്രശ്നമാവും. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ആയിട്ട് പഠനത്തിലാണെങ്കിലും അവൻ്റെ ജീവിതത്തിലാണെങ്കിലും അവന് ചെയ്യുന്ന കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ ബാക്കോട്ട് പോകുന്നു. ഈ ബാക്കോട്ട് പോകാന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ അവന് താല്പര്യമില്ല, ക്ലാസ്സിൽ പോകാൻ അവന് താല്പര്യമില്ല, കളിക്കാൻ പോകാൻ അവന് താല്പര്യമില്ല, മിക്കവാറും സമയത്ത് റൂമിൽ തന്നെ അടച്ചിരിപ്പാണ്. ഇത്ര ഒരു മാസക്കാലൊക്കെ ആയിട്ടും ഒറ്റ ഫ്രണ്ട്സും ഓന് നല്ലോണമില്ല. റൂമിലുള്ള റൂംമേറ്റിനോടാണെങ്കിൽ പോലും ഓന് മര്യാദക്ക് സംസാരിക്കാനുള്ളൊരു താല്പര്യമൊന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു മാറുക എന്നുള്ളതൊക്കെയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു ആ കുട്ടിക്ക് ശരിക്കും സംഭവിച്ചത്. അപ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡറിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ വരുന്ന സമയത്ത് ആളുകൾക്ക് അതുവരെ ഫങ്ഷൻ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളിലും അവർ വല്ലാതെ ബാക്കോട്ട് പോകും. നാട്ടിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, വൈകുന്നേരം ആകുമ്പോൾ സംസാരിക്കാൻ ആളുണ്ടാവും, വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് പറിച്ചു നടന്ന സമയത്ത് അവിടെ ചിലപ്പോൾ ഒറ്റക്കായിരിക്കും റൂമിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഉള്ള ആളുകൾ തന്നെ പല രീതിയിലുള്ള ആളുകളായിരിക്കും, അവരോടൊത്തു പോകാൻ പറ്റുന്നില്ല, ജോലിയാണെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്, ഒരു ഇമോഷണൽ സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഒരു മാസക്കാലം കഴിഞ്ഞിട്ടും താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിനെ താങ്ങാൻ വേറെ ഏതെങ്കിലും രീതിയിലൂടെ ശ്രമിക്കും. ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് ദേഷ്യം പിടിക്കലായിരിക്കാം, ആളുകളെ ഉപദ്രവിക്കാൻ തോന്നലായിരിക്കാം, ചിലപ്പോൾ ആളുകളോട് മിണ്ടാനേ തോന്നാത്ത ഒരവസ്ഥയിലേക്ക്, ഒന്നും ചെയ്യാൻ തോന്നാത്ത അവസ്ഥയിലേക്ക് മാറാം. ചിലപ്പോൾ കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കാം, ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത രീതിയിലേക്ക് മാറാം. ചിലപ്പോൾ ജോലിക്ക് പോകാനും ഭക്ഷണം കഴിക്കാനും ആളുകളോട് സംസാരിക്കാനും ഒന്നിനും താല്പര്യമില്ലാതെ റൂമിൽ തന്നെ അടച്ചിരിക്കുന്ന രീതിയിലേക്ക് മാറാം. ചിലപ്പം വീട്ടുകാരോട് തന്നെ മുഴുവനായിട്ട് ഉള്ളൊരു അകൽച്ചയിലേക്ക് മാറാം. ഇങ്ങനെ പല രീതിയിലാണ് ഇതിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ചില സമയത്തൊക്കെ സീരിയസ് ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങളായിട്ടും ഇത് മാറാറുണ്ട്. ചിലപ്പോഴൊക്കെ വയറുവേദന, ചെസ്റ്റ് വേദന, തലവേദന, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇത് എന്താണ് ഫേക്ക് ചെയ്യുന്നതല്ല, അഥവാ അവിടെ നിന്ന് മാറി പോരാൻ വേണ്ടിയിട്ട് വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ലാതെ സീരിയസ് ആയിട്ടുള്ള തലവേദനകളും വയറുവേദനകളും ഫിസിയോളജിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പുതിയൊരു സിറ്റുവേഷനോട് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഉണ്ടാവുന്നതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ എന്ന് പറയുന്നത്. പുതിയ മാറ്റങ്ങളോട് എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത് എന്ന് അറിയാത്തത് കൊണ്ടോ അത് പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതൊരു വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പുതിയ മാറ്റങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളുകളാവുന്നത് കൊണ്ടൊക്കെയാണ് സാധാരണഗതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂസ് വരാറുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ ചെന്ന് പോകുന്ന ചെന്ന് പെടുന്ന സ്ഥലം അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, അത്രയും ടെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥലവും അത്രയും ഒരു സോഷ്യൽ സപ്പോർട്ടോ ഇമോഷണൽ സപ്പോർട്ടോ കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ആകുമ്പോഴാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ കൂടാറുള്ളത്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ തന്നെ ഒരു മാസം ആകുമ്പോഴാണ് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ ആയിട്ട് ഡയഗ്നോസ് ചെയ്യുന്നത്. ഇതും മാറിയിട്ട് ഏകദേശം ആറ് മാസത്തിൽ കൂടുതലൊക്കെ ആവുകയാണെങ്കിൽ അത് ഡിപ്രഷനിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് ഡിപ്രഷനായിട്ടാണ് നമ്മളതിനെ ഡയഗ്നോസ് ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിലും ഒരു മാസത്തിൽ കൂടുതലായിട്ടും ആ ഒരു സിറ്റുവേഷനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡർ ആവുകയും പിന്നീട് അത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് അതിന് പരിഹാരം എടുക്കുന്നതാണ് നല്ലത്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.